അൺലിമിറ്റഡ് ആയിട്ട് ബീഫും ചിക്കനും മീൻകറിയും പിന്നെ പായസം കൂട്ടിയൊരു ഊണ് കഴിച്ചാലോ? അത് ടു ഡബിൾ നയൻ കേട്ടോ. അത് വേറെ ഓരോരുത്തർ കിട്ടില്ല മക്കളെ. രണ്ടെണ്ണം ചോറ്, ചമ്പാവൽ ചോറും വെള്ളച്ചോറും പിന്നെ പറയേണ്ട എല്ലാ കറികളും ഉണ്ട്. അതുകൊണ്ടെല്ലാം ഞാൻ വാരിയെടുത്ത്. കൂടെ ചപ്പാത്തിയുണ്ട്, പപ്പടമുണ്ട്, പഴമുണ്ട്, അങ്ങനെ എന്തൊക്കെയുണ്ടോ അതായത് സകലമാനായിട്ട് വെച്ചിട്ടുള്ള ഒരു അടാറ് ഊണ് കേട്ടോ. ഇത് ഞായറാഴ്ച മാത്രമേ ഉള്ളൂ. കണ്ടോ, തോരനും മെഴുക്കുപുരട്ടിയും കപ്പയും പിന്നെ പറയേണ്ട സാമ്പാർ, പുളിശ്ശേരി, അച്ചാറ്, മാങ്ങാച്ചാറ്, നാരങ്ങ അച്ചാർ, ചപ്പാത്തി, മുട്ട വറുവൽ, അതിന് മീൻകറി രണ്ടായിട്ടുണ്ട് മക്കളെ. മു- നമ്മുടെ കുടംപുളിയിട്ട് മീൻകറിയുണ്ട്, സാധാ മീൻകറിയുണ്ട്, അതെല്ലാം കഷ്ണമാണ്. ചമ്പാവൽ ചോറും വെള്ളച്ചോറും പപ്പടവും പിന്നെ പരിപ്പ് കറി, സാമ്പാർ, പുളിശ്ശേരി, രസം, മോര്, എന്റെ പൊന്നേ സകലമാന ഐറ്റവും ഉണ്ട് കേട്ടോ. സലാഡ് സഹിതമുണ്ട്. പിന്നെ നല്ല പശുവിൻ തൈര്, കൂടെ കുടിക്കാൻ കഞ്ഞി വെള്ളവും സാധാരണ നല്ല കരിങ്ങാലി വെള്ളവും ഇതെല്ലാം കൂടെ ആയിട്ട് ഞാനൊരു പിടി അങ്ങ് പിടിച്ചു മക്കളെ. ഒരു രക്ഷയില്ലാത്ത പിടി. ഇഷ്ടംമാതിരി ആൾക്കാരായിട്ട് അവിടെ കഴിക്കാൻ പറഞ്ഞാൽ ഞായറാഴ്ച അവിടെ ഫുള്ളായിരിക്കും. എല്ലാ ദിവസവും ബുഫറ്റും ഉണ്ട് അവിടെ. നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ് അതുള്ളത്. അതിന് മീൻകറി ഉൾപ്പെടെയുള്ള അൺലിമിറ്റഡ് ആഹാരമാണ്. ഈ ഞായറാഴ്ചയാണ് ഈ റോയൽ ബുഫറ്റ് ഉള്ളത്. അപ്പം നിങ്ങൾ ഇത് കഴിക്കാൻ പോകണമെങ്കിൽ പോകണമെങ്കിൽ അടിപൊളി അടാറ് സംഭവമാണ് മക്കളെ, പോയി കഴിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം കോരുക, ഇഷ്ടം പോലെ തന്നെ അവിടെ ഉണ്ട് കേട്ടോ. ഇപ്പൊ തിരുവനന്തപുരം പുളിമൂട് ശാന്ത പെയിന്റ്സിന്റെ സൈഡ് വഴി പോകുമ്പോൾ നേരെ സ്റ്റുഡൻസ് മാവൽ സെന്റർ കാണാം. അതിന്റെ ഓപ്പോസിറ്റുള്ള the white food maker. Okay, bye bye.